ഓരോ വിഷയവും സംഭവിക്കുമ്പോൾ ആ സംഭവത്തിനൊക്കെ ഒരു കാരണങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് ബൈബിൾ പറയണത്, സംഭവിച്ചതെല്ലാം അവൻ മൂലമാണ്, അവനെ കൂടാതെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഓരോ വിഷയങ്ങളും സംഭവിക്കുമ്പോൾ ഓർക്കണം. Take the word of Yohannan 1:3. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യോഹന്നാൻ 1:3. സമസ്തവും അവനിലൂടെ ഉണ്ടായി.
സമസ്തവും അവനിലൂടെ ഉണ്ടായി,
ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല.
ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അതായത് ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ വിഷയങ്ങളും അത് അവന് ഒരു ദൈവികമായ ലക്ഷ്യമുണ്ട്. ഈ ലക്ഷ്യം മനസ്സിലാകുന്നവരെ നമ്മൾ ഉത്കണ്ഠപ്പെട്ടിരിക്കും. മനസ്സിലാക്കി കഴിഞ്ഞാൽ ഹൃദയത്തിൽ സംഗ്രഹിക്കും. അതാണ് മരിയൻ സ്പിരിച്വാലിറ്റി എന്ന് പറയണത്. പ്രാർത്ഥിക്കുക, കർത്താവേ, അങ്ങയുടെ അമ്മയെപ്പോലെ
കർത്താവേ,
അങ്ങയുടെ അമ്മയെപ്പോലെ
കാര്യങ്ങളുടെ അർത്ഥം ഗ്രഹിച്ചു കഴിഞ്ഞാൽ,
കാര്യങ്ങളുടെ അർത്ഥം ഗ്രഹിച്ചു കഴിഞ്ഞാൽ ഹൃദയത്തിൽ സംഗ്രഹിച്ച് അമ്മയെപ്പോലെ മൗന സ്നേഹത്തോടെ ദൈവ തിരുസന്നിധിയിൽ ദൈവ തിരുമനസ്സിന്
ഹൃദയത്തിൽ സംഗ്രഹിച്ച് അമ്മയെപ്പോലെ മൗന സ്നേഹത്തോടെ ദൈവ തിരുസന്നിധി ദൈവ തിരുമനസ്സിന് കീഴ്പ്പെട്ടവളായി കീഴ്പ്പെട്ടവനായി ജീവിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
കീഴ്പ്പെട്ടവളായി കീഴ്പ്പെട്ടവരായി ജീവിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
എൻ്റെ മക്കളെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമായാലേ, അതായത് നീ ദൈവത്തിൻ്റെ പൈതലാണോ എന്ന് വെച്ചാൽ നിൻ്റെ ഓരോ വിഷയങ്ങൾക്കും പൈതലെന്ന് പറയുന്നത് എന്താണ്? ദൈവ പൈതലെന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. That's okay. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുകയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ. ഇപ്പോൾ 8:14 റോമാലേഖനത്തിൽ പറയണത് ദൈവാത്മാവിനായി പറഞ്ഞേ
ആത്മാവിനാൽ
നയിക്കപ്പെടുന്നവരെല്ലാം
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 ദൈവത്തിൻ്റെ
ദൈവത്തിന്റെ
ദൈവത്തിന്റെ
മക്കളാണ്.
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 അതൊരു ആശയപരമായിട്ടും ദൈവശാസ്ത്രപരമായിട്ടും അതാണ് അതിൻ്റെ ശരി. പക്ഷെ പ്രയോഗത്തിലെ വേറെ ഒരു ദൈവ പൈതലുണ്ട്. പ്രയോഗത്തിലെ ഒരു പൈതലിൻ്റെ പ്രശ്നം എന്താ?
ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു നിങ്ങളുടെ കുഞ്ഞ്, അവന് 2-1.5 വയസ്സേ ഉള്ളെന്ന് വിചാരിച്ചു, 1.5 വയസ്സേ ഉള്ളൂ. അവൻ ഇങ്ങനെ ജലദോഷം വന്ന് മൂക്കടച്ചിരിക്കണം വിചാരിച്ചു. അപ്പോഴ് കുഞ്ഞ് പറയുക, എൻ്റെ മൂക്കടച്ചിരിക്കുകയാണ്, ഒന്ന് ചീറ്റി തരാൻ പറയുക. ഒരു വയസ്സുകാരൻ പറയുക, എന്നെ പറയത്തില്ല. പക്ഷെ അമ്മയ്ക്ക് മനസ്സിലാകും. അമ്മയടുത്ത് അവൻ മൂക്കും കൊണ്ട് വരും. അവൻ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് അമ്മയടുത്ത് വരും. അപ്പം അമ്മയ്ക്ക് മനസ്സിലായി അടഞ്ഞിരിക്കണമെന്ന് പറയും. അപ്പം അമ്മ അതിൻ്റെ അടുത്ത് പിഴിഞ്ഞ് കൊടുക്കും, ഇല്ലേ? That means ഇതൊരു പൈതലാണ്. അവൻ്റെ മൂക്ക് ചീറ്റണമെന്ന് അവന് ആഗ്രഹമുണ്ട്, പക്ഷെ അവനെ കൺവേ ചെയ്യാൻ പറ്റും. അവൻ എന്താണ് അവൻ്റെ പ്രശ്നമെന്ന് അറിയത്തില്ല. ശ്വാസം മുട്ടുന്നുണ്ട്, പക്ഷേ it is not known to him what is his problem. നമുക്ക് സംഭവിക്കാം, എന്തൊരു കുഴപ്പമുണ്ട്, എന്താണ് നമുക്കറിയത്തില്ല. അപ്പം അവൻ വന്ന് അമ്മയടുത്ത് ഇങ്ങനെ നിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാകും ഇത് മൂക്കള കയറിയിരിക്കുകയാണ്, ചീറ്റി കൊടുക്കണമെന്ന് പറയും. ഇതൊരു പൈതൽ അങ്ങനെയാണ്. നിസ്സാര മൂക്ക് ചീരണ കാര്യങ്ങൾക്ക് പോലും അമ്മയെ ആശ്രയിക്കും. ഇങ്ങനെയാണ് പൈതൽ ജനിക്കണത്. ദൈവ പൈതൽ അങ്ങനെയാണ്. ഇപ്പം നിനക്ക് പൈസ ഉണ്ട്, നിനക്ക് വേണമെങ്കിൽ കലൂർ ടൗണിൽ പോയി തക്കാളി വാങ്ങിക്കാം, അല്ലെങ്കിൽ അരി വാങ്ങിക്കാം. അതിന് നിനക്ക് വണ്ടിയുണ്ട്, വണ്ടി പെട്രോളുണ്ട്, ഓടിക്കാൻ നിനക്കറിയാം, ലൈസൻസ് ഉണ്ട്, ഓക്കെ. പക്ഷേ എന്നാലും നീ ദൈവ പൈതലാണെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് പോകും. അവിടെയാണ് പ്രശ്നം. ദൈവ പൈതലല്ലെങ്കിൽ, ഓ ഞാൻ കാശുണ്ട്, എൻ്റെ കാശുണ്ട്, ഞാൻ വേറെ എടുത്ത കാശാണ്, എനിക്ക് പെട്രോളുണ്ട്, എനിക്ക് ലൈസൻസ് ഉണ്ട്, പിന്നെ ഞാൻ എന്താ ദൈവത്തോട് പറയണത്? ഇതാണ് ജഡിക പൈതലെന്ന് പറയണത്. ജഡിക പൈതൽ ഒരു കാര്യം ദൈവത്തോട് പറയത്തില്ല. ദൈവ പൈതൽ എല്ലാ കാര്യങ്ങളും അവനെ അറിയാവുന്ന കാര്യം പോലും അവൾക്കറിയാവുന്ന ചെയ്യാവുന്ന കാര്യം പോലും ദൈവത്തോട് പറയും. ഇതാണ് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനും ഇടതടവില്ലാതെ പ്രാർത്ഥിക്കാനും മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ എല്ലാ കാര്യവും പ്രാർത്ഥനയുടെ സബ്ജക്റ്റാണ്. അല്ല നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രം പ്രാർത്ഥനയല്ല. നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അപ്പോൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടായില്ലൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലല്ലോ, അതാണ് പ്രശ്നം. അപ്പം നമുക്ക് പണമില്ലെങ്കിൽ മാത്രം അപ്പൻ്റെ അടുത്ത് വരികയും പണം ഉള്ളപ്പോൾ കൂട്ടുകാരടുത്ത് പോവുകയും ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നീ ജാരസന്തതിയാണ്. അതാണ് പ്രശ്നം. നമുക്ക് ഒരു ആവശ്യമുള്ളപ്പോൾ മാത്രം അപ്പനും അമ്മേനെ വേണം, ആവശ്യമില്ലാത്തപ്പോൾ നിങ്ങൾ കൂട്ടുകാരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് അപ്പനും അമ്മയെ തിരക്ക് പോലും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേഷൻസ് പ്രശ്നമുണ്ട്. റിലേഷൻ എന്ന് പറയുമ്പോഴേ ദൈവവുമായിട്ടുള്ളത് റിലേഷനാണ്. പക്ഷെ അതെനിക്ക് തോന്നുന്നത്, ഞാൻ ഇത്രയും നാൾ മനസ്സിലാക്കിയപ്പോഴേ, ഞാൻ ഒരു കാര്യമൊക്കെ പറയാം, ഒരു രഹസ്യം പറയാം, അടുത്ത ജന്മം ഉണ്ടെങ്കിൽ ഞാൻ അച്ഛനാകേ ഉള്ളൂ. അത് നല്ല പുണ്യം കിട്ടണ ജോലിയെന്നല്ല പ്രശ്നം. ഇത് വേറൊരു വിഷയമുണ്ട്, നമ്മൾ ചിന്തിച്ചാൽ പിടികിട്ടാത്തൊരു വിഷയമുണ്ട്. ചിന്തിച്ചാൽ പിടികിട്ടാത്ത വിഷയം എന്ന് പറയണത് ഇത് കമ്മിറ്റ്മെൻറ്റ് പ്രശ്നമാണ്. നമ്മൾ ദൈവത്തെ ഒരിക്കൽ മനസ്സിലാക്കിയ നമ്മൾ ലൈഫ് അങ്ങോട്ട് കമ്മിറ്റ് ചെയ്യും. എനിക്ക് വേണ്ടി ദൈവം ഒരു ഞാൻ ദൈവത്തോട് ഈ ജന്മം കൊണ്ട് നന്ദിയുള്ളവനാണ്. എന്ന് കാരണം എനിക്ക് ബോധവും അത്ര അറിവുമില്ലാഞ്ഞ കാലത്ത് ദൈവം എനിക്ക് വേണ്ടി ഒരു തീരുമാനം എടുത്തില്ലേ?
ഞാൻ SLC പാസ്സാകുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഞാൻ മാത്രമേ ഇതിന് ഈ ജോലിക്ക് വന്നുള്ളൂ. ബാക്കി എല്ലാവരും സ്വാഭാവികമായിട്ട് കുടുംബജീവിതത്തിലേക്കാണ് പോയത്. പക്ഷേ എനിക്ക് ദൈവം എനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത് തന്നത് എനിക്ക് മനസ്സിലായി, ഇത് ശരിക്കൊരു വേർപാട് ജീവിതമാണെന്ന് മനസ്സിലായത് 75-ൽ ഞാൻ പൂർണ്ണകാലത്തല്ല, 75 കഴിഞ്ഞിട്ട് 80ആയി, 80 കഴിഞ്ഞിട്ട് 81ആയി. 1981 ആണ് ഞാനവിടെ സഭാവസ്ത്രം സ്വീകരിക്കണത്. സഭാവസ്ത്രം സ്വീകരിക്കണവരെ I am not that conscious about. എനിക്കത്രയും feel ചെയ്യുന്നില്ല. ഞാൻ it's okay, ഇത് സാധാരണ ജീവിതം പോലെ അങ്ങോട്ട് പ്രാർത്ഥിച്ച് പോയി ദൈവത്തിന് വേണ്ടി ജോലി ചെയ്ത് പോകുമെന്നാണ് വിചാരിച്ചത്. സഭാവസ്ത്രം സ്വീകരിക്കുന്ന തലേ ദിവസമായപ്പോൾ എൻ്റെ മനസ്സ് കിടുങ്ങിപ്പോയി. കാര്യം ഇനി വേറെ ഒരു ലൈഫാണ്, സെറ്റ് അപ്രാട്ട്. അപ്പോൾ എന്നിട്ട് ദൈവം എന്നാ ചെയ്തെന്ന് കഴിഞ്ഞാൽ ഈ സഭാവസ്ത്രത്തിന് ഭയങ്കര വിലയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പല പരീക്ഷകരെ തോപ്പിച്ചിട്ട് അവരെന്നെ പറഞ്ഞു വിടുമെന്നുള്ള കണ്ടീഷൻസ് വന്ന് രണ്ടു പ്രാവശ്യം വന്ന്. അപ്പോൾ ഞാൻ കരഞ്ഞു കൂവി കാലെക്കെട്ട് വീണ്, കർത്താവേ എൻ്റെ ഈ ജന്മം ഞാൻ എനിക്ക് അച്ഛനാകണം, എനിക്ക് കുർബാന അർപ്പിക്കണം, എനിക്ക് ദൈവജനത്തിൽ ജോലി ചെയ്യണം, എനിക്ക് മിഷൻ ജോലി ചെയ്യണം, എന്നെ പറഞ്ഞു വിടരുത്. ഞാൻ കർത്താവ് അച്ഛന്മാരോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്നെ പറഞ്ഞു വിടരുതെന്ന്. ഞാൻ എൻ്റെ കർത്താവിനോട് പറഞ്ഞേ എപ്പോഴും എന്നെ പറഞ്ഞു വിടരുത്, എനിക്ക് നിനക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്ന്, എന്നെ എത്രയും വേഗം അച്ഛനാ. 2 മണി തൊട്ട് 4 മണി വരെയൊക്കെ ഞാൻ രാത്രി 3 കൊല്ലം അടുപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. രാത്രി 2 മണിക്ക് എഴുന്നേറ്റ് പോകും ബെഡിൽ നിന്ന്, എന്നിട്ട് മൂന്നാം നിലയിൽ പോയി ഒറ്റയ്ക്കിരിക്കും. 4 മണി വരെ ഇന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് ഏത് കാലഘട്ടം, കോളേജിൽ പഠിക്കണ PDCക്ക് പഠിക്കണ കാലഘട്ടത്തിൽ പോലും. അപ്പം അത്രയും തീഷ്ണമായി എനിക്ക് പ്രാർത്ഥിക്കാനുണ്ടായിരുന്നു. പക്ഷെ ആ ഇടക്കാണ് എനിക്കിതുപോലെ ദൈവ പഠനത്തിൽ പ്രശ്നം വരുമ്പോൾ അവർ ഡിസ്മിസ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ ഞാൻ വിഷമിക്കും. പക്ഷേ കർത്താവ് എന്താ ചെയ്തുകൊണ്ടിരുന്നത്? മനഃപൂർവ്വം ഇങ്ങനെ ഉടുപ്പ് തരത്തില്ല, സ്വഭാവസ്ത്രം തരത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ മനസ്സിനെ കശക്കി കശക്കി അത് ചോദിച്ചു വാങ്ങാൻ വേണ്ടി എന്നെ കരയിപ്പിക്കണ അവസ്ഥ കൊണ്ട് ആക്കി. എന്തിനാണ്? ആ ഉടുപ്പിൻ്റെ വില എന്നെ മനസ്സിലാക്കിയിട്ടാണ് ഉടുപ്പ് തന്നിരിക്കണത്. അതുകൊണ്ട് ഞാൻ ഉടുപ്പ് ഊരിയത്തില്ല. ഒരിക്കലും ഞാൻ പാൻസ് ഇട്ട് നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ പുറത്ത്? ഞാൻ പോകത്തില്ല. ഈ 40 കൊല്ലമായിട്ട് പോയിട്ടില്ല. പഴയ സാഹിത്യ അക്കാദമി പഠിച്ചപ്പോൾ, തൃശ്ശൂർ പഠിച്ചപ്പോൾ അവിടുത്തെ അച്ഛനായതുകൊണ്ട് അവിടുത്തെ ഈ പബ്ലിക് ക്ലോസറ്റൊക്കെയാണ്, അവിടെ മാത്രമാണ് ഞാൻ പാൻസ് ഇട്ട് പോയിരിക്കണത്. വേറെ പോയിട്ടില്ല, പരമാവധി പോയിട്ടില്ല. പിന്നെ ട്രെയിനിൽ കിടന്ന് ഉറങ്ങാൻ നേരത്തുള്ളൂ ഓക്കെ വിട്ട് ആണ് ഞാൻ ട്രെയിനിൽ കയറണത്. മൂന്നാമത്തെ ചിലപ്പോൾ നമുക്ക് ബെർത്തൊക്കെ കിട്ടുമ്പോൾ അകലെ യാത്രയ്ക്ക് ചിലപ്പോൾ മൂന്നാമത്തെ നിലയെ കിട്ടത്തുള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് കിടന്നിട്ട് ഞാൻ ഉടുപ്പ് വരും.
എന്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾക്കതിനോട് അറ്റാച്ച്മെൻറ്റുള്ള രീതിയിലാണ് ദൈവം നമ്മളെ വളർത്തിയെടുത്തത്. എന്തിനാ വരുന്ന വിഷയമെന്ന് പറയണത്, ഒരിക്കൽ നമ്മൾ ദൈവത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇനി നിങ്ങളുടെ കാര്യം എന്നേക്കാൾ സന്തോഷമാണ്. നിങ്ങൾക്കാര്യം നിങ്ങൾ കുടുംബജീവിതത്തിലുള്ളവരാണ്. എനിക്കാണെങ്കിൽ ഒരു മാസത്തിലൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകത്തുള്ളൂ, നിങ്ങൾക്ക് ഒരു ദിവസം ഒരു പ്രശ്നം ഉണ്ടാവും. അതാണ് വിഷയം. അതാ നിങ്ങൾ അതായത് എനിക്ക് വേണ്ട ഒരു പുണ്യം ഞാൻ നേടണമെങ്കിൽ ഒരു മാസത്ത് പറ്റത്തുള്ളൂ. നിങ്ങൾക്കാണെങ്കിൽ എപ്പോഴും വിഷയം ഉണ്ടാവും. കുടുംബത്തിൽ ജീവിക്കുന്നു, സമൂഹത്തിൽ ജീവിക്കുന്നു, അയൽവാസികളോട് പ്രശ്നം, എല്ലാവരുമായിട്ട് പ്രശ്നമല്ലേ? കാരണം എല്ലാം നിങ്ങളുടെ മേക്കെട്ട് കയറാൻ വരും. ഞങ്ങളുടെ അധികം ആൾക്കാർ മേക്കെട്ട് കയറാൻ വരത്തില്ല. ഞാൻ പിന്നെ മേക്കെട്ട് കയറാൻ വന്നാൽ മിണ്ടത്തില്ല, അവിടെ പോയി കത്തിക്കൊന്നും ബാക്കി പിടിക്കത്തില്ല. ചിലപ്പോൾ തോറ്റു കൊടുക്കണ പാടി തോറ്റു കൊടുക്കുക. എന്താ കാര്യം? ഈശോ ജയിക്കേണ്ട കാരണം ഞാൻ എന്നെ ജയിപ്പിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ നോക്കത്തില്ല. അങ്ങനെ ഒരു ന്യൂട്രലായിട്ട് നിൽക്കുകയുള്ളൂ. ചിലപ്പോൾ ചേട്ടാ ചേട്ടൻ പറഞ്ഞ ശരിയല്ലെന്നൊക്കെ പറയുന്നത്, അല്ലാതെ വേറെ ഒന്നും പറയത്തില്ല. എന്താ പ്രശ്നം വെച്ചാൽ, ഒരു ഇഷ്യൂ അങ്ങനെ ഡെവലപ്പ് ചെയ്ത ക്രിയേറ്റ് ചെയ്ത അവിടെ എനിക്ക് ജയിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഞാൻ ജയിച്ച ചിലപ്പോൾ ഈശോ തോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ജയിച്ചതുകൊണ്ട് പ്രയോജനമില്ലാതെ വരും. അപ്പോൾ അത് കുറച്ച് നാൾ നിങ്ങൾ പരിശോധിച്ച് കഴിയുമ്പോഴൊക്കെ മനസ്സിലാകും. ഒത്തിരി കാര്യങ്ങൾക്ക് പോയി നിങ്ങൾ വാക്കത്തിക്ക് വട്ടം പിടിക്കേണ്ട ആവശ്യമില്ല. കുറച്ചങ്ങോട്ട് വിട്ടുകൊടുക്കുക. ദൈവത്തെ നിങ്ങൾ പ്രധാനപ്പെട്ട ആളായിട്ട് കണ്ടിട്ട് ദൈവം എൻ്റെ ജീവിതത്തിൽ എൻ്റെ വിശ്വാസം തോക്കരുത്, ഞാൻ തോറ്റാലും എൻ്റെ വിശ്വാസം തോക്കരുതെന്ന് പറയണം. അങ്ങനെ വന്നാൽ നിങ്ങൾ ഒരു പ്രശ്നവും നിങ്ങൾക്കുണ്ടാകത്തില്ല. ഞാൻ തോറ്റാലും എൻ്റെ വിശ്വാസം, കാര്യം എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? എൻ്റെ ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ദൈവമാണത്. വിശ്വാസം തന്നെ എത്തിക്കണത് ദൈവത്തിലല്ലേ എത്തിക്കണത്. അപ്പം അത് ഒരു നിലപാടിൻ്റെ ഭാഗമാണ്. ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നത് കുറച്ചിങ്ങനെ കസ്തർക്കം മിസ്തർക്കം എന്നൊക്കെ പറഞ്ഞാൽ പ്രാർത്ഥിക്കണമല്ല, അത് സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഡിസ്പോസിഷനാണ്, നിലപാടാണത്, ഒരു നിശബ്ദ നിലപാടാണ് ആധ്യാത്മികത എന്ന് പറയണത്. അത് നിനക്കും നിൻ്റെ ദൈവത്തിനും എല്ലാവർക്കും അത് എക്സ്പ്ലെയിനബിൾ അല്ല എല്ലാവരോടും. അവർ പറയും ബുദ്ധിമോശം കാണിച്ചില്ലേ, മണ്ടത്തരമല്ലേ, ഇതെന്താണ്, മറ്റുള്ള നമ്മുടെ വായുടെ അകത്ത് കയറി കൈയിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അളമുട്ടി ആരാണ് കടിക്കാത്തത്, നിങ്ങൾ മനുഷ്യരാണെന്നൊക്കെ അത് ചോദിക്കും. That's okay. അമ്മ ഇതിനെല്ലാം പറ്റിയ ആളാണ്. അമ്മ ദൈവം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഒരിക്കൽ നഷ്ടപ്പെട്ടതിൻ്റെ അനുഭവം അവർക്ക് മനസ്സിലാക്കിയതാണ്. അവർക്ക് അത്ര ഉത്കണ്ഠയായിട്ട് ഉറങ്ങാത്ത രാത്രിയായിരുന്നു. രണ്ടാമത്തെ ദിവസമോ മൂന്നാം ദിവസമാണ് ഈശോനെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ ഉത്കണ്ഠ കൊണ്ട് ഉറങ്ങാതെ കിടന്ന ദിവസമാണ്. അപ്പോൾ ദൈവം നഷ്ടപ്പെടണ എന്താണെന്ന് ഈ അമ്മയ്ക്കറിയാം. അതുകൊണ്ട് അമ്മ എപ്പോഴും ഹൃദയത്തിൽ സംഗ്രഹിക്കുകയുള്ളൂ. കാര്യം ഞാൻ ജയിച്ചിട്ടോ ഞാൻ ദൈവം നഷ്ടപ്പെടരുത് എന്നുള്ള ഒരു ചിന്ത. ആധ്യാത്മിക ജീവിതം സത്യസന്ധമായ ഒരു നിലപാടുകളാണ്. ഞാൻ എന്താ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും സന്തോഷിച്ചിരിക്കുക, ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുക. ഈ മുത്തേടൻ അച്ഛൻ ബൈബിൾ തർജ്ജമ ചെയ്തപ്പോൾ പറഞ്ഞത്, ഈ ഭഗ്നാശരാകാതെ നിരന്തരം പ്രാർത്ഥിക്കാനുള്ള പുതിയ സംസ്കൃത വാക്കൊന്നുമല്ല പുള്ളിക്കാരൻ പറഞ്ഞത്, മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അതാണ് എനിക്കിഷ്ടം. ഞാൻ ഈ POCക്കാരൻ്റെ തർജ്ജമയേക്കാൾ ഞാൻ ഇന്നും മനസ്സിൽ കൊണ്ടിരിക്കണ മുത്തേടൻ ഉൾഗാത്തായി നേരിട്ട് എടുത്തിട്ട് നാട്ടുഭാഷയെ സംസാരിക്കും. മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കാൻ അവൻ അവരോട് ഇപ്പോൾ പറഞ്ഞു. അപ്പം അത് സ്വാഭാവികമാണ്, മനുഷ്യൻ്റെ അനുഭവമായിട്ട് ബന്ധമാണത്. പ്രാർത്ഥനയ്ക്കുള്ളിടത്തോളം മടുപ്പ് വേറെ എന്തിനുണ്ട്? വേറെ ഒന്നിനുമില്ല. ഏറ്റവും ഈ ലോകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ മടുപ്പുള്ള സംഭവം എന്താണ്? പ്രാർത്ഥനയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ അവൻ്റെ പേരെന്താ, ഇമ്മാനുവൽ ഇവിടെ ഒരു 22 വയസ്സാണ് പയ്യൻ വന്നിവിടെ. അപ്പം ഇമ്മാനുവൽ വന്ന് ഇമ്മാനുവലിൻ്റെ ചേച്ചി ഉടമ്പടി എടുത്തിട്ട് അവളെ ലിഫ്റ്റ് ചെയ്ത്, അമ്മയുടെ രൂപം അറിയാമല്ലോ, അമ്മ ഇങ്ങനെ പിടിച്ചോണ്ട് പോകുന്നത്, ലിഫ്റ്റ് ചെയ്ത് കളയും. നടന്ന് കയറാൻ പറ്റാത്തവരാണ് പിള്ളേരെ നമ്മൾ എന്ത് ചെയ്യും? അമ്മമാരിപ്പോൾ അമ്മയും കുഞ്ഞും കൂടി പള്ളിയിൽ പോയി, 2 വയസ്സുള്ള കൊച്ചും കൂടി പള്ളിയിൽ കൂടി പോയി, അല്ലെങ്കിൽ അവനത് പനിയാണ്, അത് നടന്നിട്ട് കയറണില്ല. അമ്മ എന്ത് ചെയ്യും? എടുക്കും. ഇത് തന്നെ എന്നോട് നിന്നോട് അമ്മ ചെയ്യും. അവൻ്റെ ചേച്ചിയെ ലിഫ്റ്റ് ചെയ്ത് നടന്ന് വരികയാണെന്ന് മനസ്സിലായപ്പോൾ അമ്മ അരയിലെടുത്തുകൊണ്ട് ജർമ്മനി കൊണ്ടുപോയി. അപ്പം ഇമ്മാനുവലിന് വിശ്വാസമായി, ഞാനും ഒരു പൊട്ടനാട് ജീവിക്കുകയാണ്, എനിക്ക് നടക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാനും വന്ന് ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് രണ്ടുപേർക്ക് ഉടമ്പടി എടുക്കാൻ പറ്റില്ലെന്ന് അറിയാമെങ്കിൽ ഇമ്മാനുവലിന് ഉടമ്പടി എടുക്കണം. ചേച്ചി പോയി രക്ഷപ്പെട്ട പോലെ എനിക്കും രക്ഷപ്പെടണമെന്ന് പറഞ്ഞ് അവനിവിടെ വന്ന്, അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു സ്ത്രീ സ്വരം വളരെ ഭവ്യവും സ്വർഗീയവുമായി, ഇമ്മാനുവേൽ കയറി വരൂ. അവൻ ഞെട്ടിപ്പോയി. ഇമ്മാനുവേൽ കയറി വരൂ. അത്രയും കൊതിയോടുകൂടി കൃപാസനം മാതാവ് ആരോ ആണെന്ന് അവൻ ചിന്തിച്ചും ധ്യാനിച്ചും പ്രാർത്ഥിച്ചും ഈ അമ്മയുടെ സ്റ്റെപ്പ് ചവിട്ടിയപ്പോൾ അവൻ വിളിച്ചു, ഇമ്മാനുവേൽ. അപ്പം എൻ്റെ പേര് വിളിക്കാൻ ആരാണെന്ന് നോക്കിയിട്ട് അവന് പരിചയമുള്ള ആരും ഇവിടെ ഇല്ല. അതാണ്, അവന് പരിചയമുള്ള ആരുമില്ല, ബന്ധുക്കളിലെ സ്വന്തപ്പെട്ട കൂട്ടുകാരാരുമില്ല. ഇവിടെ വരുമ്പോൾ ഇമ്മാനുവേൽ കയറി വരൂ. അത് അമ്മ, കൃപാസന അമ്മ ഒരു സാന്നിധ്യമാണ് ശരിക്കും പറഞ്ഞാൽ. അതൊരു ആശയമോ ഒരു തിരുസ്വരൂപമോ ഒന്നുമല്ല, അതൊരു സാന്നിധ്യമാണ്. അത് ഉടമ്പടിയിലൂടെയാണ് നമുക്ക് ഈ സാന്നിധ്യം. നിങ്ങൾക്കറിയാമല്ലോ ഉടമ്പടി നിങ്ങൾ ഉടമ്പടിയിലൊരു 10,000 സാക്ഷ്യം നമ്മുടെ കയ്യിലുണ്ട്. 10,000 ഒന്നും അല്ല കേട്ടോ. ഈ സഭയിൽ ഇതുപോലെ സാക്ഷ്യമുള്ളൊരു പ്രയറില്ല, അത് നിങ്ങൾക്കറിയാം. എന്തുമാത്രം വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പരിചയമുള്ളതാണ്. നമുക്ക് ഒരു ദിവസം തന്നെ 25 സാക്ഷ്യം അപ്പ് ചെയ്യാൻ പറ്റിയ സാക്ഷ്യമുണ്ട്. ഈ 25 സാക്ഷ്യം അപ്പ് ചെയ്യാൻ പറ്റി. അപ്പോഴേ ഇത്രയും സാക്ഷ്യങ്ങൾ ഇങ്ങനെ വരുമ്പോഴാണ് സ്വാഭാവികമായി നമുക്ക് വരുന്ന ഒരു വിഷയം, ദൈവത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം ഈ സാക്ഷ്യങ്ങളാണ്. രോഗം സുഖപ്പെടുക, അല്ലേ? ഇപ്പം ഇമ്മാനുവേൽ കയറി വരാൻ പറഞ്ഞില്ലേ, സെക്കൻഡുകൾക്കുള്ളിൽ ആൾ IELTS പാസ്സാക്കി പാക്ക് ചെയ്ത് ആൾ പോയി. ചേച്ചിയുടെ അതേ കോളേജിൽ തന്നെ പോയി ജർമ്മനിയിൽ. സ്പീഡ് ഭയങ്കര, അതായത് എടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുമേ, നടന്നു വരുമ്പോൾ സ്പീഡ് കുറവാണ്. അപ്പം കൈയൊക്കെ പിടിച്ച് നടത്തും ദൈവം, പക്ഷേ എടുക്കുമ്പോൾ അറിയാൻ പറ്റും speed. Within no time to within 2 വീക്കൊക്കെ ഈ സംഭവം സെറ്റ് ചെയ്ത് പോകും. ചിലപ്പോൾ ഒരു ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ ഉടമ്പടിയിൽ എഴുതുമ്പോൾ തന്നെ സെറ്റാകും. അത് ലിഫ്റ്റ് ചെയ്യണതാണ്. അത് വല്ലാത്ത അങ്ങനെ കോരിയെടുക്കും. എടുത്ത് പിന്നെ നമ്മളുടെ ശക്തിയിലല്ല, നിങ്ങൾ എനിക്ക് തോന്നുന്നത് സറണ്ടർ ചെയ്യണമെന്നാണ് തോന്നണത്. നിങ്ങൾ ഇത്, അതായത് ദൈവമേ, ഇത് സത്യമായിട്ട് ഞാൻ പറയാണ്, എന്നെക്കൊണ്ടിത് പറ്റത്തില്ല, നീ ഇത് ഫുൾ ആൻഡ് ഫുൾ 99% ഞാനും 99% നീയും 1% ഞാനും എന്ന് ഞാൻ പറയണില്ല. 1% കൂടി സറണ്ടർ ചെയ്യണം. 100% നീ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ഞാൻ ഉണ്ടാവത്തില്ല എന്ന് തുറന്ന് അങ്ങോട്ട് സറണ്ടർ ചെയ്യണം. പക്ഷേ ഈ സറണ്ടർ ചെയ്യണ വ്യക്തിക്ക് നല്ല ദൈവസ്നേഹം ഉണ്ടാകണം. നീ ഉടമ്പടിയുടെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ നിൻ്റെ കാര്യം മാത്രം ചെയ്തിട്ട് ഞാൻ സറണ്ടർ ചെയ്തെന്ന് പറഞ്ഞിരിക്കരുത്. നീ ദൈവം നിനക്കറിയാമല്ലോ, ദൈവം ഏത് ക്ലേശകാലത്തും ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷെ we don't feel it. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം ഐസയ 30:21 എന്താ പറയണത്? കർത്താവ് എനിക്ക് കഷ്ടതയുടെ അപ്പവും പറഞ്ഞ്,
കർത്താവ് എനിക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ദൈവം മറഞ്ഞിരിക്കുകയില്ല.
ക്ലേശത്തിന് ജലവും തന്നാലും എൻ്റെ ദൈവം മറഞ്ഞിരിക്കില്ല. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കും.
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കും.
ഇതാണ് വഴി, ഇതിലേ പോവുക, അപ്പൊ ദൈവം നിന്റെ വഴി നടത്തി തന്നെ ഒരാളാണ്.
ഇതാണ് വഴി, ഇതിലേ പോവുക.
അതുകൊണ്ടാണ് ദൈവവുമായിട്ട് പിരിയണ ഒരവസ്ഥ ഉണ്ടാക്കരുതെന്ന് പറയണത്. സാന്നിധ്യത്തിൻ്റെ പ്രോബ്ലം നമുക്ക് കഷ്ടകാലത്ത് നമുക്ക് ഇടം വലം തിരിഞ്ഞു നോക്കുമ്പോൾ പല പല പരിഹാരങ്ങൾ പല പല രീതിയിൽ നമ്മുടെ കൊച്ചു ബുദ്ധിക്ക് പറ്റിയ. ഇപ്പം ഞാൻ ചിലരോട് പറയല്ല, വെയിറ്റ് ചെയ്ത് നിങ്ങൾ തീരുമാനമൊന്നും എടുക്കരുത്, 10 അതിന് ഡേറ്റ് ഇട്ട് കൊടുക്കും, 48 ദിവസം. 48 ദിവസമൊന്നും ഇപ്പം വസ്തു വിൽപ്പന, ജപ്തി, അങ്ങനെ പല പ്രശ്നമാണ്, മകളെ കെട്ടിക്കൽ, പറമ്പ് വിൽക്കൽ, ഇങ്ങനെ പല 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 വിഷയത്തിൽ വിഷമിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് നമുക്കൊന്നും കിട്ടത്തില്ല. എന്താ കാര്യം? ഭാര്യയൊക്കെ കുറ്റപ്പെടുത്തുകയുള്ളൂ. മക്കളാണെങ്കിൽ അവരുടെ കാര്യം നടക്കാത്തത് കൊണ്ട് നമ്മുടെ മേക്കെട്ട് കയറും. നമുക്കാണെങ്കിൽ വീട്ടിൽ വരാൻ തോന്നണമില്ല. കാര്യം ഭക്ഷണം തന്നെ വല്ലയിടത്തും കിട്ടിയെങ്കിൽ അവിടുന്ന് കഴിക്കാം. ഒക്കെ വീട്ടിൽ വരുമ്പോൾ ഓരോരുത്തരുടെ മോന്തയും കണ്ടിട്ട് അവരത് ചെയ്തായിരുന്ന, അവിടെ പോയായിരുന്ന, അവരെന്ത് പറഞ്ഞ്, ഇവരെന്ത് പറഞ്ഞു, ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ കളകളാ കളാ കൊളാ ഈ ബുദ്ധിയും ബോധമില്ലാത്ത പെണ്ണുങ്ങൾ നമ്മളെ പിന്നെ പിരികേറ്റും. അവരെന്ത് പറഞ്ഞ്, അവിടെ പോയില്ല, അവിടെ പോയില്ല. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കണം, ഇവർക്ക് മറുപടി പറഞ്ഞു കൊടുക്കണം.
ചിലർ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിലും ബോധമില്ലാത്ത ഒത്തിരി പെണ്ണുങ്ങൾ കല്യാണം കഴിച്ച് ഭാര്യമാരായിട്ടുണ്ട്. അതിൻ്റെ കാര്യത്തിന് അവർക്കറിയത്തില്ല ഇയാളെങ്ങനെയാണെങ്കിൽ പൊള്ളിപ്പഴുത്ത് വരികയാണോ. അവരോട് ഊണ് കഴിക്കുമ്പോൾ എല്ലാവരും സംസാരിക്കുക. ഊണ് കഴിക്കുമ്പോൾ സംസാരിച്ച് പിന്നെ മറുപടി അവസ്ഥ നമ്മൾ ഇട്ടു പോകും. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കുറച്ച് സംസാരിച്ചിട്ട് ബാക്കി ദൈവത്തോട് പറയണം. ഇവരോട് സംസാരിച്ച കാര്യമില്ല. കാരണം നിങ്ങൾക്കൊരു ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് 10-15 കൊല്ലം ജീവിക്കുമ്പോൾ അതെന്ത് ഉരുപ്പടിയാണ് നിങ്ങൾക്കറിയാൻ പറ്റും. പിന്നെ അവരെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി മരണം വരെ നിങ്ങൾ എനർജി ചിലവാക്കിയിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. നമുക്കറിയാൻ പറ്റുമല്ലോ, ഒരു 5 കൊല്ലം ജീവിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഭർത്താവ് എന്ത് ജാതിയാണ്, ഭാര്യ എന്ത് ജാതിയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നീ സ്റ്റോപ്പ് the business എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് ആ വിഷയം സംസാരിക്കണ്ട, സംസാരിച്ച പ്രശ്നമുണ്ടാക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ദൈവത്തോട് പറയുക, അവിടുത്തെ നിന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിനെ പ്രാർത്ഥനയായിട്ട് കാഴ്ചവെക്കണം. നമ്മുടെ ആന്തരിക ആത്മാവിന് പ്രാണവായു കൊടുക്കാൻ വേണ്ടി കടലിലെ അലകളുള്ളതുപോലെ, അലകളിൽ ഓക്സിജൻ ജനിക്കുന്ന പോലെ നമ്മുടെ പ്രശ്നങ്ങൾ പ്രാർത്ഥനയാക്കി മാറ്റുമ്പോൾ ഈ വിശ്വാസത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ, അതുപോലെ തന്നെ പ്രത്യാശയുടെ, ദൈവകൃപയുടെ ഓക്സിജൻ, പ്രാണവായു, കൃപ രൂപപ്പെട്ടു വന്നിരിക്കും. ഇത് ഇരട്ടത്തക്കത്തിനാണ് സംഭവിക്കുന്നത്. ഇത് വിവേചിക്കണ കൊണ്ടാണ് മറിയം അങ്ങനെയുള്ള തക്കങ്ങളിലൂടെ പോകുമ്പോൾ അവർ ഹൃദയത്തിൽ സംഗ്രഹിച്ചു, അതിനെക്കുറിച്ച് ധ്യാനിക്കുമെന്നാണ്. അതിനെക്കുറിച്ച് ധ്യാനിക്കും. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
ജീവിതത്തിന്റെ ഇരുട്ട് തക്കങ്ങളിലെ, ആത്മാവിന്റെ പ്രാണവായു ഉൽപ്പാദിപ്പിക്കുന്ന അലയൊലികളുടെയും കാലങ്ങളിലെ കർത്താവേ, കൃപയാർജിക്കുന്ന പരിസ്ഥിതിയെ വിവേചിച്ച് മനസ്സിലാക്കി അത് പരിപാലനയുടെ ഭാഗമായി മനസ്സിലാക്കി ദൈവത്തിന് നന്ദി പറയുക.
ജീവിതത്തിന്റെ ഇരുട്ട് തക്കങ്ങളിൽ ആത്മാവിന്റെ പ്രാണവായു ഉൽപ്പാദിപ്പിക്കുന്ന അലയൊലികളുടെയും കാലങ്ങളിലെ കർത്താവേ, കൃപയാർജിക്കുന്ന പരിസ്ഥിതിയെ വിവേചിച്ച് മനസ്സിലാക്കി അത് പരിപാലനയുടെ ഭാഗമായി മനസ്സിലാക്കി ദൈവത്തിന് നന്ദി പറയുവാൻ പ്രാർത്ഥനയോടെ, മടുപ്പ് കൂടാതെയുള്ള പ്രാർത്ഥനയോടെ, ഇടതടവില്ലാതെ പ്രാർത്ഥനയോടെ അങ്ങയെ അനുഭവിക്കുവാൻ എന്നെ അഭിഷേകം
എപ്പോഴും പ്രാർത്ഥനയോടെ, മടുപ്പ് കൂടാതെ പ്രാർത്ഥനയോടെ, ഇടതടവില്ലാതെ പ്രാർത്ഥനയോടെ, അങ്ങയെ അനുഭവിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
വിവേകം ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. ഹല്ലേലൂയ.
ക്ലേശകാലത്ത് കൂടാരമേലിപ്പാൻ എന്റെ പ്രിയൻ എന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാ പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും.